ഉമർ ഖയ്യാം അല്ലെങ്കിൽ റൂമി അല്ലെങ്കിൽ സാദി, ആ തരത്തിലുള്ള പേർഷ്യയിലെ കവികൾ. പിന്നെ ഉറുദുന്ന് കാര്യമായി നമുക്ക് പരിഭാഷപ്പെടുത്തി കിട്ടുന്നത് ഇക്ബാലാണ്. ഇക്ബാലിന് രണ്ടു മൂന്ന് കാര്യം ഉണ്ടായിരുന്നു. ഒന്ന്, ഇക്ബാല് ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ തെറ്റിപ്പോവെങ്കിലും അദ്ദേഹം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്നു, വലിയ പ്രഭാഷകനായിരുന്നു, ചിന്തകനായിരുന്നു, കവിയായിരുന്നു. അദ്ദേഹത്തിന്റെ കവിതകൾക്ക് അദ്ദേഹം ജർമ്മൻ പഠിച്ച ആളാണ്, ഇംഗ്ലീഷ് പഠിച്ച ലണ്ടനിലാണ് പഠിച്ചത്. ഇക്ബാൽ പഠിച്ചത് ലണ്ടനിലാണ്. ഗാന്ധി, നെഹ്റു, ജിന്ന, വല്ലഭായ് പട്ടേൽ ഇവരൊക്കെ പഠിച്ച സ്ഥലത്താണ് ഇക്ബാൽ പഠിക്കുന്നത്. അപ്പോ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഗാലിബിന്റെ, മിർസ ഗാലിബ് അദ്ദേഹത്തിന്റെ കൃതികളുടെ പരിഭാഷ ഈ അടുത്താണ്, ഒരു ഒരു പത്ത് കൊല്ലം മുമ്പാണ് ഗാലിബ് കൃതികളും ജീവിതവും എന്ന് പറഞ്ഞ കെ പി എ സമദിന്റെ പുസ്തകം വരുന്നത്. അതിനൊക്കെ മുമ്പേ ചന്ദ്രികയിൽ ഇക്ബാലിന്റെ മതചിന്തകളുടെ പുനഃസംവിധാനം തുടങ്ങിയുള്ള ഗദ്യകൃതികൾ, അദ്ദേഹത്തിന്റെ അനേകം കാവ്യങ്ങൾ ഒക്കെ വന്നു, ഫിലോസഫിയൊക്കെ വന്നു. അപ്പോ ഞാൻ പറയുന്ന കാര്യം, ഇരുപതാം നൂറ്റാണ്ടിന് മുമ്പ് നമുക്ക് അങ്ങനെ കാര്യമായ ഉർദു ബന്ധങ്ങളില്ല. പേർഷ്യൻ ഭാഷ നമുക്ക് വളരെ പരിചിതമാണ്. അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ പറഞ്ഞത് ബാങ്ക് എന്നുള്ള വാക്ക്. അതുപോലെ അനവധി വാക്കുകൾ. ഇപ്പൊ തഹസിൽദാർ എന്നുള്ളത് പേർഷ്യനാണ്. അപ്പൊ അതിന്റെ ആദ്യ ഭാഗം അറബിയാ, നിങ്ങൾക്ക് തഹസിൽ അറബിയാന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഭരണവുമായി ബന്ധപ്പെട്ടൊരു ഭാഷയായിരുന്നു പേർഷ്യൻ. ഇംഗ്ലീഷുകാർ പോലും എത്രയോ കാലം അവരുടെ ഭരണഭാഷയായിട്ട് അവര് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിൽ പ്ലാസി യുദ്ധം ജയിക്കുന്നതോടാണ് ഇംഗ്ലീഷുകാരിവിടെ കാലുറപ്പിക്കുന്നത്. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് കൊല്ലം അവർ ഈ രാജ്യം ഭരിച്ചു. അപ്പൊ ആദ്യകാലത്ത് അവരുടെ തലസ്ഥാനം എന്ന് പറഞ്ഞാൽ കൽക്കട്ടയായിരുന്നു. പിന്നീടാണ് ഡൽഹിക്ക് മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ഡൽഹിക്ക് മാറുന്നത്. അപ്പോ അവരും കുറച്ചു കാലം പേർഷ്യൻ തന്നെ ഉപയോഗിച്ചു. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു കാര്യം, നമുക്കങ്ങനെ ഉർദു, കേരളീയർക്ക് അങ്ങനെ ഉർദു ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്നോട് പലരും, നമ്മുടെ സുഹൃത്തുക്കൾ പലരും ഗവേഷകന്മാരൊക്കെ ചോദിക്കും ഇത് എന്താണ് സംഗതി. അപ്പൊ ഇതിൽ എനിക്കിപ്പോ ഇവിടെ നിൽക്കാനുള്ള ഒരു അർഹത, ഞാൻ ഈ അറബി മലയാളം എന്നെ കൊണ്ടാവും പോലെ പഠിച്ച ഒരാളാണ്. അപ്പൊ ഇതിൻ്റെ ഒരു ഒരു സമാന്തര സാധനമാണ് അറബി മലയാളം. ഇപ്പോ അറബി മലയാളം നിത്യജീവിതത്തിൽ നിന്ന് തീർത്ത് പോയി. അത് മതപാഠശാലകളിലെ ബോധന മാധ്യമമായിട്ട്, അതും സുന്നികളുടെ ഒരു മാധ്യമമായിട്ട് മാറി. ഈ മതപാഠശാലയിലെ ബോധന മാധ്യമത്തിന്റെ ഒരു ഉപകാരം ഞാൻ കണ്ടത്, അന്തമാൻ ദ്വീപില് ധാരാളം മതപാഠശാലകളുണ്ട്. അതില് നല്ല ശതമാനം മുജാഹിദ് ജമായത്ത് ആളുകളുടെയാണ്. അവിടെയൊക്കെ കുട്ടികൾ പഠിക്കാനുള്ളത് ഇവിടുത്തെ മലയാളം പുസ്തകമാണ്. അതുകൊണ്ട് ആ കുട്ടികൾ മലയാളം പഠിക്കും, അല്ലെങ്കിൽ മലയാളം പഠിക്കില്ല. അവിടെ ഇപ്പോ വിംബർലിഗഞ്ച് എന്നുള്ള സ്ഥലത്ത് മലയാളം സ്കൂളിന് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പൊ ഞാൻ ബസ്സിൽ പോകുമ്പോ അവിടെ ഇറങ്ങി ഇതൊന്ന് കാണാലോ മലയാളം സ്കൂൾ. നോക്കുമ്പോ പേരേ ഉള്ളൂ, മലയാളമില്ല. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോ അവിടുത്തെ തമിഴന്മാര്, ബംഗാളികൾ, അവരൊക്കെ അവരുടെ മാതൃഭാഷ പഠിപ്പിക്കുന്ന സമ്പ്രദായം, അവരുടെ പാഠ്യപദ്ധതിയിൽ സ്കൂൾ സ്കൂളുകളൊക്കെ ബംഗാളി പഠിക്കാനുണ്ട്, തമിഴ് പഠിക്കാനുണ്ട്, കന്നഡ പഠിക്കാനുണ്ട്. ഒരു കുട്ടിയും മലയാളം പഠിക്കുന്നില്ല സ്കൂളിൽ. അവരാകെ മലയാളം പഠിക്കുന്നത് മദ്രസയിലാണ്. മറ്റവർക്ക് വേണ്ട, എന്താ ജോലി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അവിടെ നമ്മുടെ എ പി അബ്ദുല്ല മൗലവിയുടെ, അബ്ദുൽ ഖാദർ മൗലവിയുടെ മുജാഹിദിന്റെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ എ പി മുഹമ്മദ് അവിടെ ഒരു മന്ത്രി പദവിക്ക് തുല്യമായ പദവി വഹിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോഴും അവിടെ ജില്ലാ പഞ്ചായത്തിൽ മെമ്പറാണ്. അപ്പൊ അവിടെ മലയാളം ഉള്ളത് ഈ മതപാഠശാല, ഈ സുന്നി മുജാഹിദ് മദ്രസകളിലെ പാഠശാലയിലാണ് മലയാളം ഉള്ളത്. അപ്പോ സ്കൂളുകളിലെ അറബി ഉർദു പഠനത്തിന്റെ ഒരു മുൻകൈ എന്ന് പറയുന്നത് സി എച്ച് കൊണ്ടുവരുന്ന. അപ്പോ സംസ്കൃതം പഠിക്കാനുണ്ട്, അറബി പഠിക്കാനുണ്ട്, ഉർദു പഠിക്കാനുണ്ട്. അങ്ങനെ പൗരസ്ത്യ ഭാഷകൾ, ഓറിയന്റൽ ലാംഗ്വേജസ്, അതിനൊരു പ്രാധാന്യം കിട്ടി. അപ്പൊ ഇപ്പോ ദേശീയ പ്രസ്ഥാന കാലത്തൊരു പ്രശ്നം, ഏത് ഭാഷയാണ് നമുക്ക് വേണ്ടത്? അപ്പൊ നമ്മുടെ രാഷ്ട്രഭാഷയായിട്ട് അംഗീകരിക്കേണ്ടത് ഏതാണ്? അപ്പൊ ഹിന്ദിയാണ് എന്ന് പറഞ്ഞു എന്ന് പതിനൊരു ഗാന്ധിയാണ് പറഞ്ഞത് ഹിന്ദി എന്ന് പറയരുത്, ഹിന്ദുസ്ഥാനി എന്ന് പറയണം. ബസാർ ഹിന്ദി എന്ന് ഉത്തരേന്ത്യക്കാർ പറയുന്നതാണ് ഹിന്ദുസ്ഥാനി എന്ന് പറയാം. അപ്പൊ ഗാന്ധി പറയുന്നത് വെച്ചാൽ അത് ഈ ഹിന്ദുസ്ഥാനി എന്ന് പറയുന്നത് ഉർദു തന്നെയാണ്. അതിനകത്ത് രണ്ട് സംസ്കാരങ്ങളുടെ ഒരു മിശ്രമുണ്ട് എന്ന് ഗാന്ധി എപ്പോഴും പറയും. അതേതെങ്കിലും ഒരു പ്രത്യേക പാരമ്പര്യത്തിൻ്റെതല്ല, രണ്ടും ഉണ്ട് അതിനകത്ത്. അറബിയുടെയും സംസ്കൃതത്തിന്റെയും പാരമ്പര്യം, പ്രാകൃതത്തിന്റെയും പാർസി ഭാഷയുടെയും പാരമ്പര്യം. പാർസി ഭാഷ എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ പഴയ വളരെ ക്ലാസിക്കൽ, കാരണം ആര്യവംശത്തിന്റെ വളരെ പ്രധാനപ്പെട്ട അഭിമാനങ്ങളിലൊന്ന് ഈ പാർസി പാരമ്പര്യമാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ ആ പാർസി പാരമ്പര്യത്തിന്റെ സൗന്ദര്യ ശാസ്ത്രം കൊണ്ടാണ് നിങ്ങൾ താജ്മഹൽ എന്ന് ഒരു കെട്ടിടത്തെ പറ്റി അഭിമാനിക്കുന്നത്, പരവതാനികളെ പറ്റി അഭിമാനിക്കുന്നത്, പൂന്തോട്ടങ്ങളെ പറ്റി അഭിമാനിക്കുന്നത്, നൃത്തത്തെ പറ്റി സംഗീതത്തെ പറ്റി അഭി അഭിമാനിക്കുന്നത്. പൗരസ്ത്യ ദേശത്തെ സംസ്കാരത്തിൽ ഏറ്റവും ഉന്നതമായി എന്നും നിന്നത് ഇറാനികളാണ്. നമ്മൾ ഇന്നിപ്പോ ഇറാനി എന്നാണ് അവരെ വിളിക്കുന്നത്. അപ്പൊ ബാഗ്ദാദ് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ അറേബ്യൻ നൈറ്റ്സ് എന്ന് പറയും, അറബിക് കഥകൾ, ആയിരത്തൊന്ന് രാവുകൾ. അത് അറബികൾ പറഞ്ഞതല്ല, പേർഷ്യക്കാർ പറഞ്ഞതാ. അതിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം എട്ടാം നൂറ്റാണ്ടുകാരനായ ഹാറൂൺ അൽ റഷീദാണ്. ഹാറൂൺ അൽ റഷീദ് അറബി കഥ കേട്ട ആളുകാർക്ക് കഥാപാത്രമായിട്ട് ഹാറൂൺ അൽ റഷീദ് വരും. അദ്ദേഹത്തിന്റെ മകൻ മഅ്മൂൻ, അദ്ദേഹം ഖലീഫയായിരിക്കുമ്പോഴാണ് മുഅ്തസിലിയാക്കളുടെ, അത് വലിയ തർക്കമാണ്, അതായത് ഇസ്ലാമിനകത്ത് യുക്തിവാദികളുടെ പ്രധാനപ്പെട്ട സമൃദ്ധമായ, അവരുടെ ഏറ്റവും സമ്പന്നമായ കാലം എന്ന് പറയുന്നത് മഅ്മൂന്റെ കാലമാണ്. പോട്ടെ. അപ്പോ ഞാൻ പറയുന്നത് ഈ ഹിന്ദുസ്ഥാനി എന്നുള്ളപ്പോ ഹിന്ദി സാഹിത്യം എന്ന് നമ്മൾ വിളിക്കുന്ന പലതും വാസ്തവത്തിൽ ഉറുദുവായിട്ട് ബന്ധം. ഞാൻ പറഞ്ഞ പ്രേംചന്ദിന്റെ പേര് ഞാൻ പറഞ്ഞത്. ഹിന്ദി സിനിമയിൽ, ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ മുഹമ്മദ് റഫി പാടുന്നു, അല്ലെങ്കിൽ ഗുലാം അലി പാടുന്നു. അവർ ആ പാട്ടിൽ പോ ഞാൻ ഒരുപടി വിസ്തരിക്കുന്നില്ല. ഈ സംഗീതത്തിന്റെയും സാഹിത്യത്തിന്റെയും ചിത്രകലയുടെയും നിങ്ങൾക്കറിയുന്ന മാതിരി ചിത്രകലയ്ക്ക് നിരോധനം വന്നു. ആളുകളുടെ ചിത്രം വരയ്ക്കാൻ പാടില്ല. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. കാക്കയുടെ ചിത്രം വരച്ചാൽ ഞങ്ങളൊക്കെ തന്നെ കേട്ടിട്ടുണ്ട്, അത് നാളെ അള്ളാഹു അതിന് ജീവൻ കൊടുക്കാൻ പറയും, ബുദ്ധിമുട്ടാവും, നരകത്ത് പോയി ചിത്രം വരച്ചില്ലേ. ഒരു കാക്കയുടെ ചിത്രം വരച്ചുകൊണ്ട് ജീവൻ കൊടുക്കാൻ പറയാൻ മാത്രം ബുദ്ധിയില്ലാത്ത ഒരു സത്തയാണ് അള്ളാഹു എന്ന് വിളിക്കുന്നത്. എനിക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. പക്ഷെ കാലിഗ്രാഫി എന്നുള്ള ഒരു വലിയ കല അങ്ങനെ വളർന്നു വരികയാണ് പേർഷ്യനില്, ഉറുദുവില്, അറബിയിലൊക്കെ. അപ്പോ അതിന്റെ മുഴുവൻ സാരം ഉൾക്കൊണ്ട ഒരു ഭാഷയെ പറ്റിയാണ് നമ്മൾ ഹിന്ദുസ്ഥാനി എന്ന് പറയുന്നതെന്ന് ഗാന്ധിക്കറിയാം. ഗാന്ധി പറഞ്ഞ ആൾ കേട്ടില്ല. ഗാന്ധി ഒരു ഘട്ടത്തിൽ നിസ്സഹായനായിട്ട് ഗാന്ധി ചോദിക്കുന്നുണ്ട്, ആരാണ് എനിക്ക് ബാക്കിയുള്ളത് ചോദിക്കും. നാൽപ്പത്തഞ്ചൊക്കെ ആയപ്പോഴേക്ക് ഗാന്ധി ആർക്കും വേണ്ടാതെയായി. ഗാന്ധി ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, എനിക്ക് ശിഷ്യന്മാരുണ്ട് എന്ന് പറയാതെ, എനിക്ക് അനുയായികളുണ്ട് എന്ന് പറയാതെ എന്ന് ഗാന്ധി എന്ന് പറയും. അപ്പോ ഗാന്ധി മൂന്ന് ഭാഷയിൽ എഴുതിയിരുന്നു, ഗുജറാത്തി, ഹിന്ദി, ഇംഗ്ലീഷ്. അദ്ദേഹത്തിന് കുറച്ച് ഉറുദു അറിയാമായിരുന്നു. അബുൽ കലാം ആസാദിന്റെ ഭാര്യയ്ക്ക് കത്തെഴുതുമ്പോൾ അദ്ദേഹം ഉറുദുവിലാണ് എഴുതിയിരുന്നത്. ആ കത്തുകൾ, അങ്ങനെ ചില കത്തുകൾ ചില ആളുകൾക്കൊക്കെ ഗാന്ധി ഉറുദുവിൽ കത്തെഴുതിയിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് ഗാന്ധി ഉറുദു എഴുതുന്നത്. ആ കത്തുകളൊക്കെ അവസാനിച്ചിരുന്നത് ഖുദാ ഹാഫിസ് എന്ന് പറഞ്ഞിട്ടാണ്. അത് ഉറുദുവിലെ പേഴ്സണിലൊക്കെ ഉള്ളൊരു പ്രയോഗം. പോട്ടെ. അപ്പോ ഞാൻ പറയുന്നത്, ഇന്ന് നമ്മളിപ്പോ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറുദു ഭാഷ നമുക്ക് തന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത് സാഹിത്യരംഗത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇക്ബാലിന്റെ രചനകളായിരുന്നു. അതിപ്പോ നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടാവും. കാരണം അബ്ദുസമദ് സമദാനിയുടെ പ്രധാനപ്പെട്ട പണി, അതൊരു ചെറിയ പണിയൊന്നല്ല അത്. ഈ അദ്ദേഹം ഒരു കാലത്ത് പേരിന്റെ ഒരു ഭാഗം തന്നെ ഇക്ബാലി എന്നാക്കിയിരുന്ന എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അത് അദ്ദേഹം ഉപേക്ഷിച്ച അത് പാടുകയും പറയുകയും ചെയ്യുന്നതിന്റെ ഭംഗി, അതിന്റെ സംഗീതം, അതിന്റെ സംസ്കാരം. ഞാൻ അതിലൊരു ഒരു വാക്ക് ഞാൻ പറയും, അദ്ദേഹത്തിന്റെ ഒരു കവിതയിൽ രണ്ടു വരി ഞാൻ പറയും.
ദൈവത്തോട് ഇക്ബാൽ പറയാണ്, ദൈവമേ നീ രാവ് സൃഷ്ടിച്ചു, ഞാൻ വിളക്ക് കണ്ടുപിടിച്ചു. തീർന്നു. ഏ ദൈവം രാവ് സൃഷ്ടിക്കുമ്പോ മനുഷ്യൻ ചെയ്യും, അവൻ വിളക്ക് കണ്ടുപിടിക്കും. ഇങ്ങനെ മനുഷ്യന്റെ ഇച്ഛാശക്തിയെ പറ്റി, അന്തസ്സിനെ പറ്റി നിരന്തരം പാടുന്ന ഒരാളാണ് മുഹമ്മദ് ഇക്ബാൽ. അദ്ദേഹത്തിന് ബ്രിട്ടീഷ് ഗവൺമെന്റ് സർ പദവി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ സർ മുഹമ്മദ് ഇക്ബാൽ എന്ന് പറയും. പറഞ്ഞു വന്നത് ഈ തരത്തിലൊക്കെയുള്ള പല അനവധി അതിൻ്റെ അതെങ്ങനെയാണ് അതിൻ്റെ പെരുമ പറയേണ്ടത് എന്ന് നമ്മൾ അമ്പരപ്പിക്കുന്ന മട്ടിൽ പെരുമയുള്ള ഒരു ഭാഷയാണ്. പിന്നെ പാകിസ്ഥാൻ രൂപം കൊണ്ടപ്പോ അവർ പ്രഖ്യാപിച്ചൊരു കാര്യം, ഉർദു ആണ് ഇവിടുത്തെ രാഷ്ട്രഭാഷ. അപ്പൊ സങ്കടം എന്ന് വെച്ചാൽ ഈ ഉർദു പറയാൻ അറിയില്ല മുഹമ്മദ് അലി ജിന്നക്ക്. അദ്ദേഹത്തിന് ഏറ്റവും നന്നായി അറിയുന്ന ഭാഷ ഇംഗ്ലീഷാണ്. കാരണം പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് അദ്ദേഹം ലണ്ടനിലാണ് പഠിക്കുന്നതും പണിയെടുക്കുന്നതൊക്കെ. അദ്ദേഹം വക്കീലായിട്ട് അവിടെ പണിയെടുക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ മാതൃഭാഷയാണ് ഗുജറാത്തി, അതിൽ ഉർദു ഇല്ല. അപ്പോ പാകിസ്ഥാന്റെ പിറവി അറിയിച്ചുകൊണ്ട് ലോകത്തോട് സംസാരിക്കുകയാണ് മുഹമ്മദ് അലി ജിന്ന. സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. അതിൽ പറയും ഉർദു ആണ് ഇവിടുത്തെ രാഷ്ട്രഭാഷ. എന്നിട്ട് ഈ പ്രസംഗം പിന്നെ ഒരാൾ പരിഭാഷപ്പെടുത്തുകയാണ് ഉറുദുവിൽ. അന്ന് തന്നെ കിഴക്കൻ പാകിസ്ഥാൻ ആളുകൾക്ക് പ്രശ്നമുണ്ടായി. കാരണം അവർ ബംഗാളികളാണ്, അവരുടെ ഭാഷ ബംഗ്ലയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് രണ്ടിൽ അവിടുത്തെ ധാക്ക യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ് ബംഗ്ല എന്ന് അവർ വിളിക്കുന്ന, നമ്മൾ ബംഗാളി ഭാഷ എന്ന് പറയുന്ന ഭാഷയ്ക്ക് വേണ്ടി ഞങ്ങളെ ഉറുദുവിൽ ഭരിക്കാൻ പറ്റില്ല, ഞങ്ങളെ ബംഗാളിയിൽ ഭരിക്കണം എന്ന് പറഞ്ഞ് ഭാഷാ സമരം തുടങ്ങുന്നത് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ്. അതുകൊണ്ടാണ് ഇന്ന് ലോകം മുഴുവൻ മാതൃഭാഷാ ദിനമായി ഫെബ്രുവരി ഇരുപത്തൊന്ന് കൊണ്ടാടുന്നത്. അത് അന്ന് തന്നെ വെടിവെപ്പിൽ ഏഴ് കുട്ടികൾ മരിച്ചു. പിന്നീട് അവിടുത്തെ രാഷ്ട്രീയം തന്നെ വേറെ വഴിക്ക്, മുജീബുർ റഹ്മാന്റെ വഴിക്ക്, മുക്തിബാഹിനി എന്ന് പറഞ്ഞ അവാമി ലീഗ് എന്നൊക്കെ പറഞ്ഞ് വഴിമാറിപ്പോകുന്നത് ആ ഭാഷാ സമരത്തോടു കൂടിയാണ്. ഉറുദുവിൽ ഞങ്ങളെ ഭരിക്കാൻ പറ്റില്ല എന്ന് ബംഗാളികൾ ശഠിച്ചതിന്റെ പേരിലാണ് ബംഗ്ലാദേശ് എന്നൊരു രാഷ്ട്രമുണ്ടായത്. എൻ്റെ പരിമിതമായ അറിവിൽ ഒരു ഭാഷയ്ക്ക് വേണ്ടി ഉണ്ടായ രാഷ്ട്രമാണ് ബംഗ്ലാദേശ്. അപ്പോ നമ്മുടെ നാട്ടില് എന്ന് പറഞ്ഞാൽ Karassery ഉർദു പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും ഉണ്ട്. അത് പലപ്പോഴും കേരളത്തിൻ്റെയോ കേരളത്തിന് പുറത്തുള്ളവരുടെയോ ശ്രദ്ധ കിട്ടുന്ന മാതിരി വരുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അതിലിപ്പോ ഹമീദിന് ഇതിനു മുമ്പ് ഇതുപോലെ ഒരു അവാർഡ് കിട്ടി. അപ്പോ ഞാൻ ഹമീദിനെ അനുമോദിച്ച് എനിക്ക് ചെയ്യാൻ പറ്റിയത് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുക. ഇപ്പൊ എല്ലാം ഫേസ്ബുക്കാണ്. എന്ന് വെച്ചാൽ ഒരു പണി എടുക്കണ്ട, ഫേസ്ബുക്കിൽ നാല് ലൈക്കും രണ്ട് കമന്റും മൂന്ന് ഷെയറും ഇട്ടാൽ എന്തോ വലിയ ലോകസേവനം ചെയ്തു എന്നാണ് ഞാനടക്കമുള്ള എല്ലാവരും വിചാരിക്കുന്നത്. P K C നമ്മുടെ പഞ്ചായത്ത് മെമ്പറായി. അതൊരു ചെറിയ കാര്യമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് അവനെ കണ്ടപ്പോ ഞാൻ ഒരു പരാതി പറഞ്ഞത്, നീ ഇന്ന് ഈ തിരക്കിലായതുകൊണ്ട് മഞ്ചറ ഉണ്ണിമയൻകുട്ടി മരിച്ച് ഞാൻ സമയത്ത് അറിഞ്ഞില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം പി കെ സിയുടെ എസ് എം എസിലാണ് ഞാൻ മിക്ക സമയത്തും നമ്മുടെ നാട്ടിലെ പല മരണങ്ങളും അറിയാറുള്ളത്. അങ്ങനെ ഏറ്റവും വലുതും ഏറ്റവും ചെറുതുമായ അനവധി കാര്യങ്ങളിൽ പൊതുരംഗത്ത്, അതായത് അധ്യാപന വൃത്തി എന്നുള്ളത് ഒരു വലിയ കാര്യം, ഈ ഉർദു ഭാഷയോട് കാണിക്കുന്ന താല്പര്യം എന്നുള്ളത് വേറെ ഒരു കാര്യം. ഞാൻ ആവർത്തിക്കുന്നു, കൃത്യമായിട്ട് പറഞ്ഞാൽ ആറ് കോടി അറുപത് ലക്ഷം ആളുകളുടെ ഭാഷയാണ് ഇന്ത്യയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും. അതിപ്പോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കാശ്മീരികൾക്ക് കാശ്മീരി എന്നൊരു ഭാഷയുണ്ട്, എന്നിട്ട് പോലും ഉറുദുവാണ് അവിടുത്തെ ഭാഷ എന്നാണ് ഇന്ത്യ ഗവൺമെന്റ് പറയുന്നത്. അത് അവിടുത്തെ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ. കാശ്മീരിയത്ത് എന്നൊരു സാധനത്തിന് വേണ്ടി കൂടിയാണ് അവർ പോരുന്നത്. പോട്ടെ. അപ്പോ അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും മാതൃകാപരമായ ഒരു കാര്യമാണത്. കാരണം അധ്യാപനം എന്ന് പറയുന്നത് ആ ക്ലാസ്സിനകത്തുള്ള ഒരു കാര്യമാണ് എന്ന് വന്നാൽ പിന്നെ അത് അധ്യാപനമല്ല, അധ്യാപനമേ അല്ല. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് എല്ലാത്തിനും സമീപിക്കുക മാഷയാണ്. എല്ലാം മാഷോട് ചോദിക്കുക. പള്ളവേദനയ്ക്ക് എന്താണ് മരുന്ന് എന്ന് എ കെ മാഷോട് ചോദിച്ചാൽ മതി എന്ന് ഇവിടുത്തെ മുതിർന്ന ആളുകൾക്ക് അറിയാം. എല്ലാം അദ്ദേഹത്തിന് അറിയാം, മാഷക്കറിയാം. ഇന്നിപ്പോ അങ്ങനെ ഒരു സാധനമില്ല. കാരണം മാഷെപ്പോലെ ചിലപ്പോൾ മാഷെക്കാൾ കൂടുതൽ കുട്ടികൾക്കറിയാം. കാരണം ഒക്കെ നെറ്റിലുണ്ട്. ഒരു ഒരു മിനിറ്റ് കൊണ്ട് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുന്ന ഒരു സാധനമാണ് അറിവ് എന്ന് പറയുന്നത്. അപ്പോ അധ്യാപനത്തെ പറ്റി വകതിരിവുള്ള ആരും അറിവ് നേടിക്കൊടുക്കുന്ന ഒരാളാണ് അധ്യാപകൻ എന്ന് പണ്ടും വിചാരിച്ചിട്ടില്ല. അധ്യാപകന്റെ പണി കുട്ടികളുടെ സ്വഭാവം രൂപീകരിക്കുക. അറിവ് എവിടെയും കിട്ടും, ഇത് കിട്ടില്ല. അപ്പോ ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഇവിടെ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയുന്ന ഒരാളാണ് മാഞ്ഞുമാഷ്, ചേന്നമല്ലൂർ സ്കൂളിൽ ഞങ്ങളുടെ അധ്യാപകൻ. അതേ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ, ഇങ്ങനെയൊക്കെ ആവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ആ തരത്തിലുള്ള ഭാഗ്യവശാൽ ആ തരത്തിലുള്ള സ്വഭാവ രൂപീകരണത്തിന് വലിയ പങ്ക് വഹിക്കുന്ന അഴീക്കോട് മാഷ പോലുള്ള വലിയ അധ്യാപകരുടെ കീഴിൽ പഠിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. അപ്പൊ അങ്ങനെ സാമൂഹ്യ സേവനം, രാഷ്ട്രീയ പ്രവർത്തനം, സമുദായ പരിഷ്കരണം, ഇവിടുത്തെ റോഡിന്റെയും പാലത്തിന്റെയും ആശുപത്രിയുടെയും വിധവാ പെൻഷന്റെയും ഒക്കെ പണി എൻ്റെ പണിയാണ്. ഇവിടെ ഒരു രക്തബാങ്കിനെ സംബന്ധിച്ച് ഡയറക്റ്റ് ഉണ്ടാക്കുന്ന എൻ്റെ പണിയാണ്. ഓ പോസിറ്റീവ് രക്തം കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരാൾക്ക് രക്തം എത്തിക്കുന്ന എൻ്റെ പണിയാണ് എന്ന് വിചാരിക്കുന്ന ഒരുത്തനാ അധ്യാപകൻ. കാരണം അതാണ് കുട്ടികൾ പഠിക്കുക. ഒരു കുട്ടിയും കാണിക്കാൻ പറ്റുമായിരുന്നില്ല, അവർക്കിങ്ങനെ സ്ത്രീകളോട് നിന്ദകളോട് പെരുമാറാൻ പറ്റുമായിരുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ പി കെ സിയെ പറ്റി എനിക്കുള്ള ഒരു സന്തോഷം, എപ്പോഴും വീട്ടുകാരത്തെക്കാൾ കൂടുതൽ നാട്ടുകാരും ഉള്ള ഒരാളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ കാരണം വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആര് എവിടെ ഈ ഭാഗത്ത് ആരെപ്പോ മരിച്ചാലും എല്ലാവർക്കും എസ് എം എസ് അയക്കുന്നുണ്ടോ? എനിക്ക് മാത്രമാവില്ല. ഞാൻ അങ്ങനെയാണ് കേട്ടത്. ഇന്ന ആള് ഇത്ര ഇത്രാമത്തെ വയസ്സിൽ മരിച്ചു, ഇന്ന സമയത്താണ് ഫ്യൂണറൽ, അല്ലെങ്കിൽ മയ്യത്ത് സംസ്കാരം ഇന്ന സമയത്താണ് എന്ന് ഒരു മെസ്സേജ് വരും. അതൊരു ചെറിയ കാര്യമല്ല, അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഒരു ഇന്നിപ്പോ അങ്ങനെ ഒരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ, സിറ്റിസൺ ജേർണലിസം. ഇന്ന് പത്രപ്രവർത്തകനാകാൻ നിങ്ങൾക്ക് വേറൊന്നും വേണ്ട, നിങ്ങൾ ആ പണിയെടുത്താൽ മതി. കാരണം നവമാധ്യമങ്ങളുണ്ട്, മൊബൈൽ ഫോണുണ്ട്, എസ് എം എസ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, വാട്സാപ്പ് ഉണ്ട്, പലതും ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ആളുകളെ, ഇപ്പൊ ഒരാള് സൂക്കേടായി മരിച്ചു, അപ്പൊ അത് എല്ലാവരും അറിയണം, എല്ലാവരും അതിന് വരണം, ആ ഫ്യൂണറലിൽ, സംസ്കാര ചടങ്ങിൽ, മയ്യത്ത് എല്ലാവരും പങ്കെടുക്കണം എന്ന് ഒരാൾക്ക് തോന്നുന്നത് അയാളുടെ സ്നേഹശീലം കൊണ്ടാണ്, സ്നേഹബുദ്ധി കൊണ്ടാണ്. കാരണം സുഖേടായി ഒരാൾ മരിച്ചു, നിങ്ങളുടെ ആരുമല്ല, വരാനുള്ള ആളുകളെ ആരുമല്ല, മരിച്ച ആളുകളെ ആരുമല്ല. പക്ഷെ അയാൾ മരണ അയാളുടെ മരണത്തിൽ ഇന്ന ആളിലൊക്കെ വരട്ടെ, നാട്ടുകാർ അറിയുന്നവരും ബന്ധക്കാരൊക്കെ വരട്ടെ എന്ന് വിചാരിക്കുന്നത് പരസ്പരം യോജിപ്പിക്കുന്ന, ആളുകളെ തമ്മിൽ അടുപ്പിക്കുന്ന ഒരു പണിയാണ്. അങ്ങനെ അനവധി പണികൾ. ഇപ്പോ പി കെ സിയുടെ സാമൂഹ്യ പ്രവർത്തനത്തെ പറ്റി ഈ സഭയിൽ ഏറ്റവും കുറച്ച് അറിയുന്ന ആൾ ഞാനായിരിക്കും. ബാക്കിയുള്ളവർക്ക് എന്നെക്കാൾ നന്നായിട്ട് അറിയാമായിരിക്കും. ഞാനതിന് അതിനെപ്പറ്റി ഒരു സൂചന പറയുന്നു. അതുകൊണ്ട് ഞാൻ നിറഞ്ഞ മനസ്സോടുകൂടി എല്ലാ കാരശ്ശേരിക്കാർക്കും വേണ്ടി, ഇവിടെ അധ്യക്ഷൻ Karassery യുടെ പഴങ്കഥയെ പറ്റി പറഞ്ഞപ്പോ പ്രധാനപ്പെട്ട ഒന്ന് വിട്ടുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം Karassery യുടെ പഴയ പേരുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് Karassery നമ്പൂതിരിമാരെ പറ്റിയുള്ളതാണ്. എന്ന് വെച്ചാൽ പന്ത്രണ്ട് ഇല്ലങ്ങളുണ്ടായിരുന്നു. Karassery നമ്പൂതിരിമാർക്ക് അവകാശപ്പെട്ടതാണ് സാംസ്കാരിക സൗഹൃദത്തിന്റെ പ്രതിരൂപമായ ഉർദു ഭാഷ, പ്രത്യേകിച്ച് അതിന്റെ സംഗീതം. എനിക്കതിനെപ്പറ്റി പറയാനും പാടാനൊന്നും കഴിയാത്തതിൽ വളരെ ദുഃഖമുണ്ട്. കാരണം അത് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. കാരണം ചെറിയ കാര്യങ്ങളാണ്, ഒന്നും വേണ്ട. തലത് മഹ്മൂദ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മുഹമ്മദ് റഫി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ തലത്ത് അസീസ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പങ്കജ് ഉഡാസ് എന്ന് പറയുമ്പോൾ ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ഏതൊക്കെ അടരുകൾ വിടർന്നു വരുന്നു നിങ്ങൾ ആലോചിക്കുക. അതിൽ മുഴുവനുള്ളത് ഉറുദുവിന്റെ നമുക്ക് വാക്കുകൊണ്ട് വിവരിക്കാൻ കഴിയാത്ത സംഗീതമാണ്. ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഗാലിബിന്റെ ഒരു ഗസല് കേട്ടോ, ഉമ്പായി മരിച്ചുപോയി. ഈ അടുത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ഗായകൻ മലയാളത്തിൽ ഗസൽ സാധ്യമാണ് എന്ന് കാണിച്ച ഉമ്പായി, അദ്ദേഹത്തിന്റെ പേര് തീർച്ചയായിട്ടും ഈ സഭയിൽ ഉച്ചരിക്കപ്പെടണമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒ എൻ വിയെ കൊണ്ടും സച്ചിദാനന്ദനെ കൊണ്ടും മലയാളത്തിൽ ഗസൽ രചിച്ചത് മലയാളത്തിൽ സാധ്യമാണ്, ഇത് ഉറുദുവിൽ മാത്രമല്ല. ആ പാരമ്പര്യവും ആ സംസ്കാരവും ആ സംഗീതവും ആ മധുരവും ഒക്കെ നമ്മുടെ ഭാഷയിൽ സാധ്യമാണ് എന്ന് കാണിച്ച വലിയ കലാകാരനാണ് ഉമ്പായി. അപ്പോ അങ്ങനെ ഇപ്പോ നമ്മള് ഇപ്പോ ഇവിടെ ഗുലാമലി പാടാൻ പാടില്ല എന്ന് പറയുമ്പോ ഗുലാമലി കോഴിക്കോട് വന്ന് പാടും. ഞാൻ അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം കൊണ്ട് വേറെ പണി നിർത്തിവെച്ച് ഗുലാമലിയുടെ ഗാനമേളയ്ക്ക് പോയ ആളാണ്. എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോ സൂർസാഗർ സംഗീത് സഭ എന്ന് കോഴിക്കോട്ട് ഒരു സംഘം ഉണ്ടായിരുന്നു. അവരാണ് തലത് മഹമ്മൂദിനെ കൊണ്ടുവന്ന് സാമൂതിരി ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിൽ പാടിച്ചത്. എഴുപത്തിനാലിലാണ് റഫി വന്നത്. റഫി പിന്നെ കോഴിക്കോട്ട് വന്നിട്ടുണ്ട്. അപ്പോ അങ്ങനെ ഉർദു എന്ന് പറയുമ്പോൾ ഈ തരത്തിലാണ് അതിന്റെ ഫിലോസഫി, അതിന്റെ സംഗീതം. പിന്നെ പ്രണയത്തിന്റെ ഈ പേർഷ്യൻ പാരമ്പര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ പ്രണയഗാഥകളാണ്. അതിന്റെ പാരമ്പര്യമാണ് ഉറുദുവിനുള്ളത്. ഇപ്പൊ ഒന്നും വേണ്ട, ലൈല മജ്നൂൻ എന്ന് കേൾക്കാത്ത ആരെങ്കിലും ലോകത്തുണ്ടാവും? അവിടുത്തെ നാടൻ കഥയത്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കവി നിസാമി അതൊരു കാവ്യമായിട്ട് എഴുതും. ലൈല എന്നത് ആ സുന്ദരിയുടെ പേരാ, മജ്നൂൻ എന്നത് അവന്റെ പേരല്ല, അവന് കിട്ടിയ ചീത്തപ്പേരാ അത്. മജ്നൂൻ എന്ന് പറഞ്ഞാൽ ഭ്രാന്തനാ, അവന്റെ പേര് ഖൈസ്താണ്. ആ കാവ്യത്തെ ആധാരമാക്കി വരച്ച ഒരു ചിത്രം കണ്ടിട്ടാണ് കുമാരനാശാൻ ലീല എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കാവ്യം എഴുതിയത്. അപ്പോ അത്തരത്തിലുള്ള അനവധി അറിവുകൾ, അനവധി അനുഭൂതികൾ ഈ പശ്ചാത്തലത്തിലുണ്ട്. തീർച്ചയായിട്ടും മുഹമ്മദ് ഇക്ബാലിന്റെ പേരിലുള്ള ഒരു അവാർഡ് നമ്മുടെ ഒരു നാട്ടുകാരന് കിട്ടി, അതും പി കെ സിക്ക് കിട്ടി എന്നുള്ളതിലുള്ള നമ്മുടെ അഭിമാനം, സന്തോഷം പങ്കുവെക്കുന്നു. ഞാൻ അദ്ദേഹത്തെ അനുമോദിക്കുന്നു. നമ്മുടെ ഈ എൻ്റെ താഴെ തലമുറയാണ്, അവർക്കൊക്കെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മേഖലകൾ എത്തിപ്പിടിക്കാനും ഇതിനേക്കാൾ വലിയ അവാർഡുകൾ നേടുവാനും ഇടയാകട്ടെ. ഭാഷയ്ക്കും സാഹിത്യത്തിനും വലിയ സംഭാവനകൾ കൊടുക്കുവാനും അവർക്ക് ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാട്ടുകാർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പി കെ സിയെ അനുമോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.